അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു നമുക്ക് വേണ്ടി വാസയോഗ്യമാക്കിയ ഗ്രഹമാണ് ഭൂമി. അതിൽ എന്നും സമാധാനം നിലനിൽക്കണമെന്നാണ് അള്ളാഹുവിൻ്റെ ആഗ്രഹം. എന്നാൽ കുടുംബത്തിലും നാട്ടിലും വീട്ടിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അസ്വസ്ഥതകളുമൊക്കെ മനുഷ്യ സഹജമാണ്. കാരണം സൃഷ്ടാവ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് നിലനിർത്താൻ ഉപയോഗിച്ചിരിക്കുന്ന ക്രമത്തെ സംബന്ധിച്ച ചിന്ത മനുഷ്യ മനസ്സുകളിൽ ഇല്ലാതായിരിക്കുന്നു. സൃഷ്ടാവും സൃഷ്ടിയും തമ്മിൽ, മനുഷ്യരും മനുഷ്യരും തമ്മിൽ, മനുഷ്യനും പ്രകൃതിയും തമ്മിൽ ഗുണകാംക്ഷ ഉണ്ടായാൽ മാത്രമേ പ്രപഞ്ചത്തിൽ സന്തുലിതാവസ്ഥ നിലനിൽക്കൂ. അതാണ് ദൈവിക വ്യവസ്ഥ. നന്മ വാഴുന്ന ഭൂമിയാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ ദൈവിക കൽപ്പനകൾ പൂർണ്ണമായി പാലിക്കുകയും മനുഷ്യനോടുള്ള എല്ലാ മാനുഷിക മൂല്യങ്ങൾ പ്രകടിപ്പിക്കുകയും പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ അടുത്ത തലമുറയുടെ നന്മ വാഴുന്ന ജീവിതത്തിനായി നാം അവയെ നശിപ്പിക്കാതെ കൈമാറേണ്ടതുണ്ട്. ഖുർആനിൽ പറയുന്നു, സത്യം അവരുടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റുകയാണെങ്കിൽ ആകാശഭൂമികളും അതിൽ അധിവസിക്കുന്നവരുമെല്ലാം കുഴപ്പത്തിൽ പെട്ടുപോകുന്നതാണ്. മനുഷ്യൻ തന്നിഷ്ടമനുസരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായാണ് പ്രളയം, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, ജലമലിനീകരണം, അന്തരീക്ഷ മലിനീകരണം, അന്തരീക്ഷ താപനം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനെല്ലാം പരിഹാരം ഒന്നേയുള്ളൂ. നമ്മൾ അള്ളാഹുവിൻ്റെ നടപടിക്രമമനുസരിച്ച് ജീവിക്കുക, അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും നിരോധനങ്ങൾ വെടിയുകയും ചെയ്യുക. സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി എൺപത്തൊന്നാം ആയത്തിൽ പറയുന്നു, അള്ളാഹു ചിലരെ മറ്റു ചിലരെ കൊണ്ട് പ്രതിരോധിക്കുന്നില്ലായിരുന്നെങ്കിൽ ഭൂമി അപ്പാടെ കുഴപ്പത്തിലാകുമായിരുന്നു. ദൈവിക കൽപ്പനകളെ ധിക്കരിക്കുന്നവരോട് സാരോപദേശം കൊണ്ടും മനുഷ്യനോട് അതിക്രമം കാണിക്കുകയും പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവരോട് ജനകീയ സമരത്തിലൂടെയും ജനാധിപത്യ രീതിയിലുള്ള പോരാട്ടം കൊണ്ടും ചെറുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.